ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെപ്പോഴും സുപരിചിതമായി കിട്ടുന്നൊരു സാധനം തന്നെയാണ് പപ്പായ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അത് നമുക്ക് ചോറിന്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിന്റെ കൂടെയാണെങ്കിലും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇരുമ്പിന്റെ ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇരുമ്പിന്റെ ചട്ടിയോ മൺചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഉപ്പേരിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവ ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. ഈ വെളുത്തുള്ളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ചെറിയുള്ളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് പപ്പായ ചേർത്ത് കൊടുക്കുകയാണ്. പപ്പായ നമ്മൾ ഇതേപോലെയാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ പപ്പായ അച്ചാറിടാൻ വേണ്ടിയിട്ടൊക്കെ എരിയുമല്ലോ നീളത്തിൽ, ഈ രീതിയിൽ എല്ലാതും ഒരേ അളവിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കിയെടുക്കണം. ഇതിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിലുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വലിയുള്ളി, ഇപ്പോൾ നമ്മളൊരു 3 വലിയുള്ളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 3 എടുക്കുക, ചെറുതാണെന്നുണ്ടെങ്കിൽ 4 വലിയുള്ളി എടുക്കണം. അപ്പോൾ നമ്മൾ 3 വലിയുള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഉള്ളി എത്തുന്ന രീതിയിലൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ നമ്മളിത് അടച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇത് അടിയിൽ പിടിക്കാതെ ഈ പപ്പായയിലുള്ള വെള്ളം ഉള്ളിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല വെണ്ണം വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. ഈ വഴന്ന് വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ പറ്റുക. അപ്പം നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മളിത് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കുക, എങ്കിലുള്ളൂ നമുക്കിത് കറക്റ്റായിട്ട് ഇതിന്റെ വേവിന്റെ സമയം നമുക്ക് കണക്കാക്കാൻ പറ്റുക. നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇത് ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുണ്ടെങ്കിലാണ് ഈ പപ്പായക്ക് ടേസ്റ്റ് കൂടുക. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയല്ല ഇട്ടിട്ടുള്ളത്, സാധാ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വലിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ഇവ മൂന്നും നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഈ മസാലപ്പൊടി എത്തുന്ന രൂപത്തിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. മസാലപ്പൊടി ഏതൊക്കെ ഇട്ടെന്നൊന്നും കൂടി പറഞ്ഞു തരാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകത്തിന്റെ പൊടി. ഈ വെട്ടിയതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടത് അടച്ചു വെച്ച് ഉപയോഗിച്ചാലുള്ള കറക്റ്റായിട്ട് ഇതിന്റെ പരുവത്തിൽ നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ thank you for watching.